ആഹാ, കൊള്ളാലോ.
പക്ഷെ എന്തൊരു റെഡ് ഇത്.
ആ, റോസാപ്പൂ പോലെ അല്ലേ?
തലേലെന്താ നടുക്ക് വെച്ചേക്കണ പൂ?
റോസാപ്പൂ, റോസാപ്പൂ.
അതൊരു വെറൈറ്റി ആണല്ലോ. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ പൂ വെച്ചേക്കണ കണ്ടത്.
ഇവിടെ വെച്ചാൽ ഇവിടെ ഉള്ള വട്ടായിട്ട്.
അയ്യോ.
ഇന്നാണ് പാർവണക്കുട്ടിയുടെ അനിയത്തിയെ ഞാൻ ശരിക്കും കണ്ടത് കേട്ടോ. ചക്കുടു കുടു കുടു കുടു.
ആഹാ,
തലയിലൊരു മയിൽപ്പീലി വെച്ച കൃഷ്ണനായി.
ഇന്ന് അവള് പാട്ട് പാടുന്നൊക്കെ പറഞ്ഞിട്ട്.
പണ്ട് ഒത്തിരി വർത്താനം പറയായിരുന്നു, ഇപ്പൊ ഭയങ്കര ഭയങ്കര ജാടയായി.
ആണോ?
പെട്ടെന്ന് വലിയൊരു പാട്ടുകാരിയായി എന്നുള്ള.
ഇന്ന് പാട്ട് പാടുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞേ.
റെഡിയാ?
ഒന്ന് എണീറ്റ് നിന്നോടാ.
ആ, യേസ്.
അയ്യോടാ.
ഏത് പാട്ടാ?
ദേ വരും, ഇപ്പൊ കണ്ടോ.
ശ്രാവണചന്ദ്രിക പൂഞ്ചൂടിച്ചു.
ആഹാ, ക്ലാസിക് പാട്ടുകളൊക്കെ പാടുന്നേ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട്.
ഇവിടെ നിന്ന് പാടാം, അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാലോ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വരൂ, ഇവിടെ വരൂ.
ബാ, ഒന്ന് വാ. ഗുണ്ടബിനു എന്നാ ഞങ്ങൾ വിളിക്കുന്ന കേട്ടോ.
ആ, പാടിക്കോ.
നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ, നീലാകാശ താമരയിലയിൽ നക്ഷത്രലിപിയിൽ, പവിഴ കൈനകമുനയാ പ്രകൃതിയെ കവിത പകർത്തി വെച്ചു. അന്നതു ഞാൻ വായിച്ചു.
ആഹാ
വന്നു കണ്ടു കീഴടക്കി, എന്നെ കിഴി പുഷ്പമാക്കി. ശ്രാവണ ചന്ദ്രിക പൂഞ്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു.
ആ
അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു.
ആഹാ,
അമ്മാടി.
ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു.
ആദ്യത്തെ. ആഹാ, അരേ വാ, സൂപ്പർ സൂപ്പർ. കലക്കി കലക്കി, അടിപൊളി.
ശ്ശേ.
ദൈവമേ,
റിമി ഒന്ന് തരുമോ ഒന്നേ അതിനെ ഇങ്ങോട്ട് തരൂ
എവിടെ ഇവിടെ വന്നേ?
ഇല്ല, ഇതിനെ ഞെക്കിയാ പിന്നെ നമുക്ക് നല്ല സുഖമാ.
പ്ലീസ്.
വാ വാ.
അയ്യോ
പിടിക്കാട്ടാ. അടുത്ത സീസണിൽ കേറുകയല്ലേ ലിറ്റിൽ ഏഞ്ചലായിട്ട്?
രാജേഷ്,
Okay, welcome.
കൊറേ നേരമായിട്ട് എനിക്ക് രോമാഞ്ചിത കുഞ്ചികിത പുളകിത ഗാത്രിയായിട്ടിരിക്കുകയാണ് ഞാൻ. ഇന്നിപ്പോ അതങ്ങ് പൂർണ്ണമായി.
ആ
ഓ, എന്ത് രസമായിട്ട് പാടിയത്. ഓ, ദേ ഇതാരെ പഠിപ്പിച്ചു തന്നെ?
ചേച്ചി.
ചേച്ചി ചേച്ചിയാണ് ഗുരു.
പഠിപ്പിച്ചത്. ആ ആ ആ ആ അത് ശരി.
എന്നിട്ടാണ് ചേച്ചിയോട് വഴക്കൂടുന്നേ?
അത് സ്നേഹമുള്ളിടത്ത് വഴക്കുണ്ടാവുള്ളൂ.
ചേച്ചില്ലേ എന്നെ വെറുതെ തോണ്ടു.
ആ ആ ആ
എന്നിട്ട് എനിക്ക് ദേഷ്യം പിടിക്കുമ്പോ ഞാൻ അടി കൊടുക്കുന്ന.
ആണോ?
അയ്യോ,
വെറുതെ തോണ്ടിട്ട് കൊടുക്കണതാണ് അടി അല്ലേ?
ആ
ആ, അങ്ങനെയൊക്കെ തോണ്ടാമോ?
അങ്ങനെയൊന്നും കൊടുക്കരുത് ചേച്ചി. എന്തു രസമായിട്ടാ,
ആ, വെറുതെ എന്തിനാ തോണ്ടണേ?
ആ,
അല്ല എത്ര രസമായിട്ടാ പാട്ട് പഠിപ്പിച്ച് തന്നത് അല്ലേ? അപ്പൊ ചേച്ചി ഇനിയും തോണ്ടിക്കോളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചു കൊടുക്കണം.
അപ്പൊ ചേച്ചി തോറ്റു പോവും. എന്താ വിളിക്കണേ ചേച്ചി?
അതന്നെ.
ചേച്ചി മോളെ
ആ വിളിക്കുന്നില്ല.
മോളേന്ന്. ദേഷ്യം വരുമ്പോഴോ?
ചേച്ചടീന്ന്.
രണ്ടുപേരും എടീന്നാ വിളിക്കണേ. നാണം കുണുങ്ങി നിക്കാണ് ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട്.
അടുത്ത ലിറ്റിൽ ഏഞ്ചിലോട്ട് സെലക്ഷൻ ഇതാ നമ്മൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു.
അതെ.
ഓള് വരൂല അത്രേ.
വരൂല.
ഇല്ല, എനിക്ക് മാർക്ക് വേണം.
വൈ, എന്താ കാരണം? ദേ ഇപ്പൊ സമ്മതിച്ച,
ഒന്നെങ്കിൽ വരികയാണെങ്കിൽ ഞാൻ കണ്ടസ്റ്റന്റ് ആയിട്ടേ വരുള്ളൂ. എനിക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമല്ല എന്ന് പറയാം.
വരൂലേ? അല്ല വരൂലേ?
ദേ ഇപ്പൊ സമ്മതിച്ചല്ലോ. ആ, വരും എന്ന് പറഞ്ഞു.
വരുന്ന
അതെ.
ശരി, MG sir ഇവിടുന്ന് സെലക്ട് ചെയ്തത് തന്നെയല്ലേ.
ആ
അപ്പം റൂമിൽ നിന്ന് പാരൻസ് ഒക്കെ പറയും സെലക്ട് ആയല്ലോ, അത് സെലക്ട് ആയല്ലോ പറയും.
ആ ആ,
അപ്പം ഞാൻ വരില്ല, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയാം.
അത് ചുമ്മാ തമാശക്ക് പറഞ്ഞതാ അന്ന്.
അതൊക്കെ ചുമ്മാ പറയണ. നോക്കിക്കോ ഇനി ഞങ്ങള്.
അവക്കറിയാം, അവൾ ആ സമയത്ത് വെയിറ്റ് ചെയ്യാ, നോക്കിയോ.
നമ്മളെയൊക്കെ പറ്റിക്കണതാ അത്.
അതെ അതെ.
ആ, അനിയത്തിയുടെ പാട്ട് കേട്ടു. ഇനി ചേച്ചിയുടെ പാട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. ഏത് പാട്ടാ?
കസ്തൂരി മാൻകുരുന്നേ.
കസ്തൂരിമാൻ കുരുന്നേ. ആ, very nice.
Lyrics Bichu Thirumala sir, music Shyam sir, പിന്നെ പാടിയത് ജാനകിയമ്മ.
ആ ആ,
മൂവി കാണാമറയത്ത്, year 1984.
Very good. എന്നാ തുടങ്ങല്ലേ?
All the best.
Thank you. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. മിഴിയേറ്റു നോവും മാനസം മൊഴിയേറ്റു പാടും വേളകൾ, മധുരമായ മൗനം, അലസമായ നാണം, എങ്ങോ നിന്നൂറും മഞ്ഞിൻ കണം, ആ മഞ്ഞു നീരിൽ നിന്നീ സംഗമം, കണ്ണാടി ബിംബങ്ങളുള്ളിൽ, കണ്ണാടി ബിംബങ്ങളുള്ളിൽ കുമിൾമുള വിതറുമ്പോൾ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. മൃദുവായ തൂവൽ പൂവുകൾ നിമിഷങ്ങളിൽ നിന്നോർന്നു പോയി, ചിറകു തേടിയെല്ലാം ചിരികളായി നീന്തി, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നോരായിരം മിന്നാമിനുങ്ങിൻ ചില്ലോളങ്ങളിൽ ഓരോന്നിലും നിന്റെ രൂപം, ഓരോന്നിലും നിന്റെ രൂപം പ്രതിഫലനമിടുമ്പോൾ ഈ രാവിൽ നീ കൂടെ വാ. കസ്തൂരിമാൻ കുരുന്നേ തിങ്കൾ തോളിൽ ആലോലമാടാം ഈ രാവിൽ നീ കൂടെ വാ. ആഹാ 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 ആഹാ.
ആ super, very good, very good.
Very good, very good മോളെ, very good. അപ്പൊ പാർവണക്കുട്ടി, അപ്പൊ ഇന്നത്തെ മാർക്ക് 97 out of 100.
എന്ത് സർ? Thank you sir.
Okay, പോരട്ടെ ഒരു ശ്യാം സാർ പൂക്കുറ്റി.
കസ്തൂരിമാൻ കുരുന്നേ.